നമ്മൾ ദരിദ്രനായി ജനിക്കുന്നത് അത് നമ്മുടെ തെറ്റല്ല, മറിച്ച് 60-70 കൊല്ലം ഈ ഭൂമിയിൽ പൂർണ്ണ ആരോഗ്യത്തോടെയും പൂർണ്ണ ബുദ്ധിയോടും കൂടി ജീവിച്ചിട്ട് നമ്മൾ ദരിദ്രനായിട്ടാണ് മരിക്കുന്നതെങ്കിൽ അത് നമ്മുടെ മാത്രം തെറ്റാണ്. കഠിനാധ്വാനികളും പരിശ്രമശാലികളും ഒരിക്കലും ദരിദ്രരാകില്ല. ചിലർ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം പണിക്ക് പോയി ആ പണം മദ്യപിക്കാനും ചീട്ടുകളിക്കാനും ലോട്ടറി എടുക്കാനും ഉപയോഗിച്ചതിനു ശേഷം കടത്തണ്ണയിൽ കുത്തിയിരിക്കുമ്പോൾ, മറ്റു ചിലർ അതിരാവിലെ തന്നെ അവരുടെ തൊഴിലുകളിൽ ഏർപ്പെടുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കാണാം. പരിശ്രമശാലികളുടെ ദീർഘകാലത്തെ കഠിനാധ്വാനം കൊണ്ട് അവർ സമ്പൽ സമൃദ്ധിയിലേക്ക് വളരുന്നത് കാണാം. അവരുടെ സമ്പൽ സമൃദ്ധി നോക്കിക്കൊണ്ട് മറ്റേ ടീമുകൾ കടത്തണയിലിരുന്നുകൊണ്ട് പറയും, നമുക്ക് ദൈവമൊന്നും തന്നില്ല, അവന് വാരിക്കോരി ദൈവം കൊടുത്തു എന്ന് ദൈവത്തെ കുറ്റപ്പെടുത്തുന്നതും കാണാം. നമ്മുടെ നാട്ടിലെ നിത്യസംഭവങ്ങളാണ് ഇങ്ങനെ പരിശ്രമശാലികളെയും കടത്തണയിൽ കുത്തിയിരുന്ന് ദൈവത്തെ കുറ്റം പറയുന്നവരും. ഇത് രണ്ടു കൂട്ടരും നമ്മുടെ നാട്ടിലുണ്ട്. ഈ രണ്ടു കൂട്ടരും ഒരേ സാഹചര്യത്തിൽ വളരുന്നവരാണ്, ഒരേ അന്തരീക്ഷത്തിൽ ഒരേ ചുറ്റുപാടുകളിൽ ജീവിക്കുന്നവരാണ്. ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു കൂട്ടർ കഠിനാധ്വാനികളും മറുകൂട്ടർ മടിയന്മാരും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കിട്ടുന്ന പണം പോലും ധൂർത്തടിച്ച് ലാവിഷായി ജീവിക്കുന്നു. ഈ രണ്ടുപേരിലും വ്യത്യാസമാണ് ദരിദ്രനായി മരിക്കുന്നതും സമ്പന്നനായി മരിക്കുന്നതും തമ്മിൽ ഉണ്ടാകുന്ന വ്യത്യാസം.